രഞ്ജി ട്രോഫിയിൽ കേരളത്തിനെതിരെ ലീഡിനായി പൊരുതി ഗുജറാത്ത്. രണ്ടാം ഇന്നിംഗ്സിൽ ബാറ്റിംഗ് തുടരുന്ന ഗുജറാത്ത് നാലാം ദിവസം കളി നിർത്തുമ്പോൾ 7 വിക്കറ്റിന് 429 റൺസ് എന്ന നിലയിലാണ്. കേരളത്തിൻ്റെ ആദ്യ ഇന്നിംഗ്സ് സ്കോർ മറികടന്ന് ലീഡ് നേടാൻ 29 റൺസ് കൂടി മതി അവർക്ക്. വിവരങ്ങളുമായി നിഖിൽ കുമാർ ഒപ്പം ചേരുന്നു. നിഖിൽ, കേരളത്തെ സംബന്ധിച്ചിടത്തോളം ഒരു സ്വപ്ന ഫൈനൽ അത് എത്രമാത്രം സാധ്യമാകും എന്ന് ചോദിച്ചാൽ ഇപ്പോൾ പന്ത് ഗുജറാത്തിൻ്റെ കാലിലാണ്, ഫുട്ബോൾ കൂടി വന്നു. പക്ഷേ കേരളത്തിന് സാധ്യതകൾ നൽകുന്നത് മറ്റു ചില കാര്യങ്ങളാണ്. ഒരു ന്യൂ ബോൾ വരുന്നു, നാലാം ദിവസമാണ്, തുടക്കത്തിലൊരല്പം മൂവ്മെൻറ്റ് പന്തിന് കിട്ടാൻ സാധ്യതയുണ്ട്. അങ്ങനെയാണെങ്കിൽ MD നിതീഷിന് അത് ഗുണം ചെയ്യാനാകുമ്പോൾ 3 വിക്കറ്റ്, ഒരു വിക്കറ്റ് കൂടി വീണാൽ ഒരുപക്ഷെ വലിയ സമ്മർദ്ദത്തിലേക്ക് ഗുജറാത്ത് പോകുമെന്ന കാര്യത്തിൽ സംശയം വേണ്ട. കാരണം മുന്നിലുള്ളത് ഫൈനൽ എന്ന ഡ്രീം ആണ്. അത് കേരളത്തിന് കുറച്ചുകൂടി ആവശ്യമുള്ളതുമാണ്. അപ്പോൾ സ്വാഭാവികമായ ഒരു വല്ലാത്ത മാനസികാവസ്ഥയിൽ ജയിച്ചേ തീരൂ, ഇനി നഷ്ടപ്പെടാനില്ല. കാരണം നാലാം ദിനം അവസാനിക്കുമ്പോൾ പ്രതിരോധത്തിൽ കേരളമാണ്. അപ്പോൾ ഇനി നഷ്ടപ്പെടാനില്ല എന്ന തരത്തിലൊരു ആഞ്ഞടിക്കലുണ്ടായാൽ കേരളത്തിൻ്റെ സാധ്യതകൾ എത്രത്തോളമാണ്?
ചുരുക്കി ചോദിച്ചാൽ എനിക്ക് ഇത്രേ ചോദിക്കാനുള്ളൂ, കേരളം ജയിക്കുമോ?
<laughs>
കൃഷ്ണരാജ് പറഞ്ഞത് തന്നെയാണ്. കാരണം ഇന്നത്തെ ആദ്യ സെഷൻ അത് കേരളത്തെ സംബന്ധിച്ച് വളരെയധികം നിർണായകമാണ്. കാരണം 29 റൺസ് കൂടി മാത്രം മതി ഗുജറാത്തിന് ലീഡ് നേടാൻ എന്നുള്ളതാണ് ഏറ്റവും ശ്രദ്ധേയകരമായ കാര്യം. നമ്മൾ ക്വാർട്ടർ മത്സരത്തിൽ കണ്ടതാണ്. ക്വാർട്ടർ മത്സരത്തിൽ കേരളം നേടിയ ഒരു റൺസിൻ്റെ ആ ഒരു ലീഡ്, അതാണ് കേരളത്തിന് സെമിയിലേക്ക് വഴി തുറന്നത്. അതുകൊണ്ട് തന്നെ ഈ 29 റൺസ് ഗുജറാത്ത് മറികടക്കുമോ, ഗുജറാത്ത് ആദ്യ ഇന്നിങ്സ് ലീഡ് നേടുമോ എന്നുള്ളതാണ് ഏറ്റവും ശ്രദ്ധേയകരമായ കാര്യം. എല്ലാവരും ഉറ്റുനോക്കുന്നത് അതുകൊണ്ട് തന്നെയാണ്. 29 റൺസ് കൂടി മാത്രം മതി ഗുജറാത്തിന് ലീഡ് നേടാൻ. അതിൽ എടുത്തു പറയേണ്ടത് ഈ ആദ്യ സെഷൻ തന്നെയാണ്. ആദ്യ സെഷൻ ബൗളിങ്ങിനെ പിന്തുണയ്ക്കും എന്നാണ്, അതായത് ഈ ഒരു നാലാം ദിനം ബൗളിങ്ങിനെ പിന്തുണയ്ക്കും എന്നാണ് പൊതുവെ പറയാറ്. നരേന്ദ്രമോദി സ്റ്റേഡിയമാണ് ഗുജറാത്തിലെ. അവിടെ നാലാം ദിനം വരുമ്പോൾ പൊതുവെ ബൗളിങ്ങിനെ പിന്തുണയ്ക്കുന്നൊരു പിച്ചായി മാറും എന്നാണ് പറയാറ്. പക്ഷേ നമ്മൾ എടുത്തു പറയേണ്ട മറ്റൊരു കാര്യമുണ്ട്. അതായത് ക്രീസിൽ നിൽക്കുന്ന, ഗുജറാത്തിന് വേണ്ടി ക്രീസിൽ നിൽക്കുന്ന രണ്ട് താരങ്ങൾ ജയ്മീത് പട്ടേലും ഒപ്പം തന്നെ SA ദേശായിയുമാണ്. ഇവർ രണ്ടുമാണ് നിലവിൽ ക്രീസിലുള്ളത്. ഇവർ രണ്ടുപേരും ഇന്നലെ നങ്കൂരമിട്ട് കളിച്ചത് കൊണ്ട് മാത്രമാണ് തുടരെ വിക്കറ്റുകൾ പോകാതെ ആ ഒരു 7 വിക്കറ്റ് അതങ്ങനെ തന്നെ നിൽക്കുന്നു. പിന്നെ ആ 3 വിക്കറ്റ് കേരളത്തിന് മുന്നിലുള്ളത് അങ്ങനെ തന്നെയാണ്. ജയ്മീത് പട്ടേലിനെ സംബന്ധിച്ച് ജയ്മീത് പട്ടേൽ 161 പന്തിൽ നിന്നാണ് 74 റൺ സ്വന്തമാക്കിയത്. ദേശായിയെ സംബന്ധിച്ച് 134 പന്തിൽ നിന്നാണ് 24 റൺ സ്വന്തമാക്കിയത്. സ്കോറിനപ്പുറത്തേക്ക് ഇവർ എത്ര പന്ത് നേരിട്ടു എന്നുള്ളതാണ് ഏറ്റവും ശ്രദ്ധേയകരമായ കാര്യം. കാരണം വിക്കറ്റുകൾ കളയാതെ ക്രീസിൽ പിടിച്ചു നിൽക്കുക എന്നുള്ള സ്ട്രാറ്റജി അതുതന്നെയാണ് ഗുജറാത്ത് പിന്തുടരുന്നത്. കാരണം എങ്ങനെയും ആദ്യ ഇന്നിങ്സിൽ ലീഡ് സ്വന്തമാക്കുക. കാരണം ഇന്ന് നാലാം ദിനമാണ്, ഇനി ഒരു ദിനം കൂടി, അഞ്ചാം ദിനം കൂടി മാത്രമാണ് മത്സരം അവശേഷിക്കുക. വിജയിക്കാനായില്ലെങ്കിൽ പോലും ആദ്യ ഇന്നിങ്സിൽ ലീഡ് സ്വന്തമാക്കുക എന്നുള്ളത് തന്നെയാണ് ഗുജറാത്തിൻ്റെ സ്ട്രാറ്റജി. ഇത് തന്നെയായിരുന്നു കേരളത്തിൻ്റെ സ്ട്രാറ്റജി. നമ്മൾ കണ്ടതാണ് ആദ്യ ഇന്നിങ്സിൽ സച്ചിൻ ബേബി അടക്കമുള്ള താരങ്ങൾ നങ്കൂരമിട്ട് കളിച്ചു. പരമാവധി സമയം ക്രീസിൽ നിന്ന് പരമാവധി സ്കോറിലേക്ക് എത്തിക്കുക, കൂടുതൽ സമയം ബാറ്റ് ചെയ്യുക, മത്സരം സമനിലയിലേക്ക് പോയാൽ പോലും ആദ്യ ഇന്നിങ്സിൽ ലീഡ് നേടുക, പരമാവധി സ്കോർ നേടുക എന്നുള്ളത് തന്നെയായിരുന്നു കേരളത്തിൻ്റെ ആ ഒരു സ്ട്രാറ്റജിയും. അതുതന്നെയാണ് ഗുജറാത്തും പിന്തുടരുന്നത്. നിലവിൽ 7 വിക്കറ്റ് ആണ് ഗുജറാത്തിന് പോയിട്ടുള്ളത്. ഇന്നലെ ആ 7 വിക്കറ്റ് നഷ്ടമായതാണ്. എട്ടാമതൊരു വിക്കറ്റ് കൂടി വീഴ്ത്താൻ എന്തായാലും ഗുജറാത്തിൻ്റെ വിക്കറ്റ് വീഴ്ത്താൻ കേരളത്തിന് സാധിച്ചിരുന്നില്ല. നേരത്തെ പറഞ്ഞതുപോലെ MD Nitish അടക്കമുള്ള താരങ്ങൾ അത് ഇന്ന് രാവിലെ അവരുടെ ബൗളിംഗ് എന്തായാലും നിർണായകമാകും. ഒപ്പം ഇന്ത്യയുടെ ക്ഷമിക്കണം, കേരളത്തിൻ്റെ ബൗളിങ്ങിലേക്ക് വന്നു കഴിഞ്ഞാൽ ജലജ് സക്സേന 4 വിക്കറ്റുകൾ സ്വന്തമാക്കിയിട്ടുണ്ട്. നിതീഷും ബേസിലും ആദിത്യ സർവതയും ഈ 3 താരങ്ങളും ഓരോ വിക്കറ്റ് വീതമാണ്. അങ്ങനെ 7 വിക്കറ്റുകളാണ് എന്തായാലും ഗുജറാത്തിൻ്റെ വീഴ്ത്തിയിട്ടുള്ളത്. ഇനി രാവിലത്തെ സെഷൻ കൃഷ്ണാജി പറഞ്ഞതുപോലെ നിതീഷ് അടക്കമുള്ള താരങ്ങൾ അവരുടെ ആ ഒരു ബൗളിംഗ് അത് തന്നെ എന്തായാലും ഇന്ന് രാവിലെ നിർണായകമാകും. കേരളത്തിന് ഫൈനൽ ബർത്ത് ഉറപ്പിക്കാൻ സാധിക്കുമോ, ഫൈനലിന് ടിക്കറ്റ് എടുക്കാൻ സാധിക്കുമോ എന്നുള്ളത് ഇന്നത്തെ ആദ്യ സെഷനിൽ തന്നെ അറിയാൻ സാധിക്കും.
യെസ്, ഗുജറാത്തിന് 29 റൺസ് മതി, കേരളത്തിന് 3 വിക്കറ്റും.
കൃഷ്ണാജി.
ഇതൊരു മറ്റൊരു ദിവസമാണ്, ഇന്നലത്തേതല്ല, ഇന്ന് പുതിയൊരു ദിവസമാണ്. ഇന്നലെയും അവരുടെ 2-3 വിക്കറ്റുകൾ ആദ്യ മണിക്കൂറുകളിൽ പോയിരുന്നു. അതുകൊണ്ട് പ്രതീക്ഷയ്ക്ക് വകയുണ്ട്. കാരണം 29 റൺസ് എന്നത് 229 റൺസ് പോലെയൊക്കെ തോന്നും ചിലപ്പോൾ ഗുജറാത്തിന്. അങ്ങനെ തോന്നട്ടെ, തോന്നിയാലാണ് നമുക്ക് കുറച്ചുകൂടി എളുപ്പത്തിൽ കാര്യങ്ങൾ കൈകാര്യം ചെയ്യാനാവുക. എന്നാലും ആദ്യ 5 6 ഓവറുകൾക്കുള്ളിൽ ഒരു വിക്കറ്റെങ്കിലും വീഴ്ത്താനാവുകയും അതിൽ അധികം റൺസ് കൊടുക്കാതിരിക്കാനാവുകയും ചെയ്താൽ കേരളത്തിൽ ഫൈനൽ വരാം. ആ സന്തോഷ നിമിഷത്തിനായി നമുക്ക് കാത്തിരിക്കാം.